എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ MOCK test സീരീസിൻ്റെ പാർട്ട് ടു ആണ്. ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ രൂപയുടെ കറൻസി ചിഹ്നം രൂപപ്പെടുത്തിയത് ആര്? ഇന്ത്യൻ രൂപയുടെ കറൻസി ചിഹ്നം രൂപപ്പെടുത്തിയത് ആര്? Answer option C D Udayakumar. D ഉദയകുമാറാണ് Indian രൂപയുടെ കറൻസി ചിഹ്നം രൂപപ്പെടുത്തിയത്. ഇന്ത്യൻ രൂപയ്ക്ക് പുതിയ ചിഹ്നം അംഗീകരിച്ചത് രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിനാണ്. ഇന്ത്യൻ രൂപയുടെ പുതിയ ചിഹ്നം അംഗീകരിച്ചത് രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിനാണ്. ചിഹ്നമുള്ള അഞ്ചാമത്തെ കറൻസിയാണ് ഇന്ത്യൻ രൂപ. ചിഹ്നമുള്ള അഞ്ചാമത്തെ കറൻസിയാണ് ഇന്ത്യൻ രൂപ. എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് പൂജ്യം കെൽവിൻ? എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് പൂജ്യം kelvin? Answer option C minus ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് പൂജ്യം കെൽവിൻ. എഴുപത്തിയൊൻപതാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ. എഴുപത്തിയൊൻപതാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ ആരാണ്? Answer option C Services. Services ആണ് എഴുപത്തിയൊൻപതാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ. സർവീസസിൻ്റെ എട്ടാമത് സന്തോഷ് ട്രോഫി കിരീടമാണിത്. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയാണ് സർവീസസ് കിരീടം നേടിയത്. കൂടംകുളം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കൂടംകുളം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Answer option B Tamil Nadu. തമിഴ്നാട്ടിലാണ് കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് കമ്മീഷൻ ചെയ്തത്. ഇന്ത്യയുടെ ഇരുപത്തിയൊന്നാമത് ന്യൂക്ലിയർ റിയാക്ടറാണ് കൂടംകുളം ആണവ നിലയം. കൂടംകുളം ആണവ നിലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് സഹായിച്ച രാജ്യം റഷ്യയാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതി. ഇന്ത്യയിലെ ജനങ്ങൾക്ക് തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതി. ആൻസർ ഓപ്ഷൻ ഡി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേരാണ് Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin. V B G Ram G എന്ന ചുരുക്കപ്പേരിൽ ഇതറിയപ്പെടും.
താഴെ പറയുന്നവയിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ഏതാണ്? Answer option A Visual Basic. Visual Basic operating system അല്ല. മുഗൾ രാജവംശത്തിലെ അവസാനത്തെ ചക്രവർത്തി. മുഗൾ രാജവംശത്തിലെ അവസാനത്തെ ചക്രവർത്തി. ആൻസർ ഓപ്ഷൻ ഡി ബഹദൂർ ഷാ രണ്ടാമൻ. ബഹദൂർ ഷാ രണ്ടാമനാണ് മുഗൾ രാജവംശത്തിലെ അവസാനത്തെ ചക്രവർത്തി. കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ച യുദ്ധം. കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ച യുദ്ധം. ആൻസർ ഓപ്ഷൻ ബി കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധമാണ് കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ച യുദ്ധം. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം. ആൻസർ ഓപ്ഷൻ എ യാന്ത്രികോർജം വൈദ്യുതോർജം. യാന്ത്രികോർജം വൈദ്യുതോർജമാക്കുന്ന പ്രവർത്തനമാണ് ജനറേറ്ററിൽ നടക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ജില്ല. Answer option B Idukki. ഇടുക്കിയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ജില്ല. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? Answer option C bacteria. ബാക്ടീരിയയാണ് എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി. വീൽസ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗമാണ് എലിപ്പനി. എലിപ്പനിയെ വീൽസ് ഡിസീസ് എന്നും അറിയപ്പെടുന്നു. ദേശീയ കർഷക ദിനം ഡിസംബർ ഇരുപത്തിമൂന്നിന് ആചരിക്കുന്നു. ആരുടെ ജന്മദിനമാണ് ഇത്? ദേശീയ കർഷക ദിനം ഡിസംബർ ഇരുപത്തിമൂന്നിന് ആചരിക്കുന്നു. ആരുടെ ജന്മദിനമാണ് ഇത്? Answer option A Chaudhary Charan Singh. Chaudhary Charan സിംഗിന്റെ ജന്മദിനമാണ് ഡിസംബർ ഇരുപത്തിമൂന്ന്. ബ്രഹ്മപുരം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? ബ്രഹ്മപുരം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? Answer option D diesel. ഡീസലാണ് ബ്രഹ്മപുരം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ്. Answer option B doctor Vikram Sarabhai. Doctor Vikram Sarabhai ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ്.
സൂര്യപ്രകാശം ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം. സൂര്യപ്രകാശം ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം. ആൻസർ ഓപ്ഷൻ എ, പ്രകീർണനം. സൂര്യപ്രകാശം ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആഗോളതാപനത്തിന് കാരണമായ വാതകം. ആഗോളതാപനത്തിന് കാരണമായ വാതകം. Answer option D, carbon dioxide. Carbon dye ഓക്സൈഡാണ് ആഗോളതാപനത്തിന് കാരണമായ വാതകം. പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി, പരിസ്ഥിതി ശാസ്ത്രം. പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ പരിസ്ഥിതി ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? കേരളത്തിൻ്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? Answer option A, Kuttanad. കുട്ടനാടിനെയാണ് കേരളത്തിലെ ഹോളണ്ട് എന്ന് അറിയപ്പെടുന്നത്. പമ്പയുടെ ദാനം എന്നും കുട്ടനാടിനെ അറിയപ്പെടുന്നു. ബി ടി വഴുതനയിലെ ബി ടിയുടെ പൂർണ്ണരൂപം. ബി ടി വഴുതനയിലെ ബി ടിയുടെ പൂർണ്ണരൂപം. Answer option C, Bacillus thuringiensis. Bacillus thuringiensis എന്നാണ് ബി ടി വഴുതനങ്ങയിലെ ബി ടിയുടെ പൂർണ്ണരൂപം. കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ് ഏതാണ്? കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ്. ആൻസർ ഓപ്ഷൻ ബി, പാതിരാമണൽ. പാതിരാമണലാണ് കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. ആൻസർ ഓപ്ഷൻ സി, വൈകുണ്ഠ സ്വാമികൾ. വൈകുണ്ഠ സ്വാമികളാണ് സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്. Answer option C, E M S Namboodiripad. E M S നമ്പൂതിരിപ്പാടാണ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്. കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നടത്തിയത് ആരാണ്? കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നടത്തിയത് ആര്? Answer option D, A K Gopalan. A K ഗോപാലനാണ് കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നടത്തിയത്. താഴെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ രചനകൾ ഏവ? താഴെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ രചനകൾ ഏവ?
ആൻസർ ഓപ്ഷൻ എ ഒന്നും നാലും. ഒന്ന് വേദാധികാര നിരൂപണം, നാല് ആദിഭാഷ. വേദാധികാര നിരൂപണവും ആദിഭാഷയുമാണ് താഴെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ രചനകൾ. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? Answer option D Jyothi Venkatachalam. Jyothi വെങ്കിടാചലമാണ് കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ. കേരളത്തിലെ ആദ്യ ഗവർണർ ബി രാമകൃഷ്ണ റാവുവാണ്. കേരളത്തിലെ ആദ്യ ഗവർണർ ബി രാമകൃഷ്ണ റാവുവാണ്. ജർമ്മനിയുടെ സാമ്പത്തിക സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല. ജർമ്മനിയുടെ സാമ്പത്തിക സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല. Answer option B Rourkela. റൂർക്കേലയാണ് ജർമ്മനിയുടെ സാമ്പത്തിക സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് ഭിലായ് ഇരുമ്പുരുക്ക് ശാല ഛത്തീസ്ഗഡിൽ സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് ഭിലായ് ഇരുമ്പുരുക്ക് ശാല ഛത്തീസ്ഗഡിൽ സ്ഥാപിച്ചത്? Answer option D Russia. റഷ്യയുടെ സഹായത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഭിലായ് ഇരുമ്പുരുക്കുശാല ഛത്തീസ്ഗഡിൽ സ്ഥാപിച്ചത്. പശ്ചിമ ബംഗാളിലെ ദുർഗാപൂർ ഇരുമ്പുരുക്കുശാല ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്? പശ്ചിമ ബംഗാളിലെ ദുർഗാപൂർ ഇരുമ്പുരുക്കുശാല ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്? Answer option A Britain. ബ്രിട്ടന്റെ സഹായത്തോടെയാണ് പശ്ചിമ ബംഗാളിലെ ദുർഗാപൂർ ഇരുമ്പുരുക്കുശാല നിർമ്മിച്ചത്. ജുമ്മിങ് എന്ന കൃഷിരീതി നിലനിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം. ജുമ്മിങ് എന്ന കൃഷിരീതി നിലനിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം. Answer option D Arunachal Pradesh. Arunachal പ്രദേശിലാണ് ജുമ്മിങ് എന്ന കൃഷിരീതി നിലനിൽക്കുന്നത്. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾക്കെതിരെ വയനാട്ടിൽ നടന്ന കലാപം. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾക്കെതിരെ വയനാട്ടിൽ നടന്ന കലാപം. ആൻസർ ഓപ്ഷൻ ബി കുറിച്യാർ കലാപം. കുറിച്യാർ കലാപമാണ് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾക്കെതിരെ വയനാട്ടിൽ നടന്ന കലാപം. കുറിച്യാർ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യാർ കലാപം നടന്നത്.